Hi friends, welcome back to Ruchirasa. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയോ അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനായിട്ട് നമ്മളിവിടെ 1/2 കിലോ ചിക്കൻ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കണം. ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക, എന്നാൽ മാത്രമേ ഇതിൻ്റെ ഈ മസാലയെല്ലാം ചിക്കൻ കഷ്ണങ്ങളുടെ ഉള്ളിൽ നന്നായിട്ട് പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. നമുക്കിതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു കഷ്ണം കറുവാപ്പട്ട, 4 ഗ്രാമ്പു, 2 ഏലക്കായ, ഇത്രയും മസാലകളാണ് നമ്മളിതിൽ ചേർക്കുന്നത്. പിന്നെ 6 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റുന്നതിന് മുന്നേ ആയിട്ട് നമ്മളൊരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല പിങ്ക് കളറാവുന്നവരെ വഴറ്റിയെടുക്കാം. ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റേണ്ട ആവശ്യമില്ല. ചെറിയ ചൂട്ടിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി നീളത്തിലരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. കഴിയുന്നതും നാടൻ തക്കാളി എടുക്കാണ്ടിരിക്കുക. നാടൻ തക്കാളിക്ക് നല്ല പുളി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് കുറച്ചൊരു പുളിപ്പ് രസം വരും. ഇതും നമുക്കിതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി എല്ലാം നല്ലോണം സോഫ്റ്റ് ആവുന്നതാണ് ഇതിൻ്റെ പാകം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതും ചെറിയ തീയിൽ തന്നെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. മസാലകൾ കരിഞ്ഞു പോകരുത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയെല്ലാം നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇതിനെ നന്നായിട്ട് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അതിൽ നിന്ന് ഊറി വന്നിട്ടുള്ള വെള്ളം ചേർക്കണ്ട, കാരണം നമുക്കിതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഇതിന് ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കനൊന്ന് സോഫ്റ്റായി വെള്ള നിറമായാൽ മതി, അല്ലാണ്ട് ബ്രൗൺ നിറമാവുന്നവരെ വറുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ അരപ്പ് ചേർത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. ഈ മസാലകളെല്ലാം ഈ ചിക്കനിൽ പിടിക്കുന്നവരെ നമ്മൾ വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം മാത്രമേ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാലയിൽ വെള്ളം ചേർത്ത് ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് 5 മിനിറ്റ് തുറന്ന് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കഴിയുന്നതും ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറി എല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. ഇതിനകത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനൊരു അല്പം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അതൊന്നുകൂടെ തിളച്ച് ഉപ്പെല്ലാം പിടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് സാധാരണ ചിക്കൻ കറി പോലെ ചൂടോടെ കഴിക്കുമ്പോഴല്ല, ഒന്ന് തണുത്തതിന് ശേഷമാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you for watching.